നമസ്കാരം, ഞാൻ Deepthi. On Me food waste disposal Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
Ayiroor Sadasivan അപകടത്തിൽ മരിച്ചു. പ്രശസ്ത ഗായകനും സംഗീത സംവിധായകനുമായ അയിരൂർ സദാശിവന് വാഹനാപകടത്തിൽ അന്ത്യം. മരണം രാവിലെ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിലെ മനക്കച്ചിറയിൽ. എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. പാട്ടിൽ ഭാവസൗകുമാര്യത്തിന്റെ സാന്ദ്രസ്വരം ചേർത്ത ഗായകന്റെ മരണത്തിനിടയാക്കിയ അപകടം വാഹനം ഡിവൈഡറിലിടിച്ച്. ഒപ്പമുണ്ടായിരുന്ന മകൻ ശ്രീകുമാറിന് അപകടത്തിൽ പരിക്ക്. പി എൻ മേനോന്റെ ചായം എന്ന ചിത്രത്തിലെ ഗാനങ്ങളിലൂടെ പ്രശസ്തനായ അയിരൂർ സദാശിവൻ മുപ്പതോളം സിനിമകൾക്ക് അനശ്വര ശബ്ദമേകി. പഞ്ചവടി, അജ്ഞാതവാസം, കലിയുഗം തുടങ്ങിയവ മറ്റു പ്രധാന ചിത്രങ്ങൾ. അന്വേഷണത്തിന്റെ അപായ സൈറൺ. കുരുക്കുന്ന കത്തിൽ അന്വേഷണം വേണമെന്ന ആവശ്യം പിൻവലിച്ച് രക്ഷപ്പെടാൻ ജോസ് കെ മാണി. കൂടുതൽ തെളിവുകൾ വരുന്നതുവരെ അന്വേഷണം വേണ്ടെന്ന് ആവശ്യം. കത്തിൽ തുടർ നടപടി മരവിപ്പിക്കാൻ ഡി ജി പിയുടെ നിർദ്ദേശമെന്നും Kaumudy എക്സ്ക്ലൂസീവ്. പുതിയ നീക്കം ജോസ് കെ മാണിയെ രക്ഷപ്പെടുത്താൻ പത്രസമ്മേളനത്തിൽ ഒറിജിനൽ കത്ത് പ്രദർശിപ്പിച്ച സരിത എസ് നായരുടെ നാടകം പൊളിഞ്ഞതോടെ കത്തിൽ തെളിഞ്ഞത് ജോസ് കെ മാണി ഉൾപ്പെടെ ഉന്നതരുടെ പേരുകൾ. തിങ്കളാഴ്ച പുറത്തായതും പിറ്റേന്ന് സരിത പ്രദർശിപ്പിച്ചതും ഒരേ കത്ത്. വിവരണം ഡൽഹിയിലെ ഫ്ളാറ്റിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി തന്നെ പീഡിപ്പിച്ചെന്ന്. പാളിപ്പോയത് ഒറിജിനൽ കത്തിൽ ജോസിന്റെ പേരില്ലെന്ന വാദം. എം പിയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമമെന്ന പേരിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാനുള്ള തീരുമാനം ഉപേക്ഷിച്ച് ആഭ്യന്തര വകുപ്പ്. ഡി ജി പിക്ക് പരാതി നൽകുമെന്ന് പറഞ്ഞ സരിതയ്ക്കും പിന്മാറ്റം. പഴയ കുപ്പിയിൽ പുതിയ വിപ്പ്. തോമസ് ഉണ്ണിയാടനെ ചീഫ് വിപ്പാക്കാൻ കേരള കോൺഗ്രസിൽ ധാരണ. സ്ഥാനം വേണ്ടെന്ന് സി എഫ് തോമസ്. പുകഞ്ഞു തീരാതെ ജോർജ് വിവാദം. മാണിക്കും മകനുമെതിരെ പുതിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ജോർജിന്റെ കത്തുകണ്ട് ഞെട്ടിയെന്ന് ഉമ്മൻചാണ്ടി. അഴിമതികൾ നേരത്തെ തന്നോട് പറഞ്ഞിട്ടില്ലെന്നും മുഖ്യമന്ത്രി. പാർട്ടിയിൽ നിന്ന് പുറത്താക്കലിന് വഴിവെട്ടാൻ ജോർജിന്റെ പാഴ്ശ്രമം. മാണിക്കുള്ള വടി വെട്ടാൻ പോയിട്ടേയുള്ളൂ എന്ന് മുന്നറിയിപ്പ്. എന്തു ചെയ്താലും ക്ഷമിക്കുമെന്ന തന്ത്രവുമായി കെ എം മാണി. പൊട്ടിത്തെറികൾക്ക് കാത്ത് യു ഡി എഫ് യോഗം കോവളത്ത്. പദ്ധതികളുടെ മുൻഗണനാക്രമം കടലാസിലൊതുങ്ങും. ചർച്ചയാകുന്നത് ജോർജും സരിതയും ബാർ ലൈസൻസും. കൂട്ടക്കൊലയുടെ കാരണം തേടി. വെടിവയ്പിൽ ഇരുപത് തൊഴിലാളികൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ ആന്ധ്ര പോലീസ് കുരുക്കിൽ. കൂട്ടക്കൊല സ്വയരക്ഷയ്ക്കെന്ന പോലീസിന്റെ വാദം പൊളിച്ച് പുതിയ വെളിപ്പെടുത്തൽ. മരിച്ചവരിൽ ഏഴുപേർ തലേന്ന് മുതൽ കസ്റ്റഡിയിലായിരുന്നു എന്ന് സൂചന. ചിറ്റൂർ ജില്ലയിലെ ശേഷാചലം മേഖലയിൽ പോലീസ് വെടിവയ്പ് നടന്നത് ചൊവ്വാഴ്ച രാവിലെ. കൊല്ലപ്പെട്ടത് ചന്ദനക്കൊള്ള സംഘത്തിലെ തൊഴിലാളികളെന്ന് പോലീസ്. കൊല്ലപ്പെട്ടവരെല്ലാം തമിഴ്നാട് സ്വദേശികൾ. ആന്ധ്ര പോലീസിന്റെ വാദം പൊളിച്ചത് സിവിൽ ലിബർട്ടീസ് സംഘടന. മൊഴി നൽകിയത് പോലീസിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട തൊഴിലാളി. വെടിവെച്ചത് തൊട്ടടുത്തു നിന്നെന്നും സൂചന. ചന്ദനക്കൊള്ള സംഘത്തിന്റെ ആക്രമണം പോലീസിന്റെ കെട്ടുകഥയെന്ന് ആരോപണം. വെടിവയ്പിന്റെ കാരണം ദുരൂഹം. കോടതിയുടെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാതെ Andhra police.
On Me food waste disposal Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.